നമസ്കാരം, Kanjirapalli Isabella Fashion Store പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് modaal സാരിയുണ്ട്. മൊഡാളിൻ്റെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരി, അതും അജ്രക്ക് പ്രിൻ്റ് വരുന്ന സാരി. പിന്നെ നല്ല party wear കുർത്തീസ് അല്ല, ഗൗൺസും ഉണ്ട് കുർത്തീസും ഉണ്ട്. ഇതാണ് ആദ്യത്തെ സാരി, കണ്ടോ? ഇതൊന്ന് എടുത്ത് നോക്കുവാണെങ്കിൽ എനിക്കിങ്ങനെ ഇത്രയും പൊക്കേണ്ട കാര്യം വരുമില്ലായിരുന്നല്ലോ. ഇത് നല്ല സോഫ്റ്റ് modaal തന്നെ, നമ്മുടെ എന്നാ പറയുന്നത് മഷ്റൂം സിൽക്കിൻ്റെ മിക്സ് വരുന്നതല്ല, ഇത് പ്യുവർ modaal തന്നെയാണ്. ഇത് ഇത്രയും സോഫ്റ്റാണ്. ഇതിൻ്റെ വില കേൾക്കുമ്പോഴാണ് അതിൻ്റെ വില എത്ര? ടു തൗസൻഡ് എഴുപത്തഞ്ച്, ടു തൗസൻഡ് വൺ ഹൺഡ്രഡ്. കണ്ടോ, രണ്ടായിരത്തി എഴുപത്തഞ്ചായിരുന്നു, ഞാൻ റൗണ്ട് ചെയ്തത്. എളുപ്പമുണ്ടല്ലോ. പിന്നെ ഈ ഗിഫ്റ്റ് അടിക്കാനും എളുപ്പമില്ലേ രണ്ടായിരത്തി. പിന്നെ അതിൻ്റെ കൂടെ ഒരു നാനൂറ് രൂപയും കൂടെ ഉണ്ടെങ്കിൽ മുന്നൂറ്റമ്പത് രൂപ ലാഭിക്കാം. ഏ പിന്നെ ഒരു കാര്യമുണ്ട്, ആ ഗീവ് അവേയുടെ കാര്യം ഒന്നുകൂടെ പറയാം. ഞാൻ അന്ന് പറഞ്ഞതല്ലേ, രണ്ട് കാര്യങ്ങൾക്കാണ് നമ്മളിപ്പോൾ ഗീവ് അവേ നടക്കുന്നത്. ഒന്ന്, പർച്ചേസിന് രണ്ടായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ മുതലുള്ള പർച്ചേസിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണേലും കിട്ടത്തില്ല, രണ്ടായിരത്തി അഞ്ഞൂറ് തികച്ചും വേണം. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഒരു പർച്ചേസിന് മുന്നൂറ്റമ്പത് രൂപയുടെ ഒരു ഡബിൾ കോട്ട് ബെഡ്ഷീറ്റ്, നല്ല എക്സ്പോർട്ട് ക്വാളിറ്റിയുള്ള, നിങ്ങളൊക്കെ നിങ്ങളിൽ നല്ലൊരു ശതമാനം ആൾക്കാർ വാങ്ങിച്ചിട്ടുള്ള ബെഡ്ഷീറ്റ് തന്നെയാണ്, അത് കിട്ടും. അതിപ്പോൾ അയ്യായിരം രൂപയുടെ പർച്ചേസ് ആണെങ്കിൽ അത് രണ്ടെണ്ണം ഡബിൾ ചെയ്യും, അങ്ങനെ അങ്ങനെ ഡബിൾ ചെയ്ത് ഡബിൾ ചെയ്ത് പോകും. പിന്നെ ഗീവ് അവേ കമൻറ്റ്, ഏറ്റവും നല്ല കമൻറ്റിന് ഒരു സാരി സമ്മാനം ഒരാൾക്ക്. അത് നിങ്ങളുടെ മുന്നേ വെച്ച് തന്നെ എടുക്കാം. എന്നാ പറയുന്നത് എടുക്കുന്നതിന്? ഏ നറുക്കോ? ആ, അതെടുക്കാം. ഓ, മുന്താണി ഇതല്ല. അപ്പം നല്ല സാരിയാണ്. നല്ല സാരി എന്ന് പറഞ്ഞാൽ ഇത് ബ്ലൗസാണ്, ഇതാണ് എൻ്റെ ബ്ലൗസായിട്ട് വരുന്നത്. ബ്ലൗസിലാണ് മുന്താണി. അപ്പം ഞാൻ കാണിക്കണമെങ്കിൽ ഇച്ചിരി പാടുപെടും. ഒരെണ്ണം ഞാൻ മൊത്തം നൂർക്കുക. കണ്ടോ? വേഗം വേഗം വാങ്ങിച്ചോ. ഈ വിലയ്ക്ക് modaal കിട്ടണമെങ്കിൽ ഇച്ചിരി പാടാ. വെറും രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ, അതും അജ്രക്ക് പ്രിൻറ്റും കൂടെ ആയിട്ട് കല്യാണത്തിനൊക്കെ പോകാനുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് പോകാം. മുന്താണി ഇതേണ്ട ഇങ്ങനെ ഇങ്ങോട്ട് വാ എൻ്റെ മുന്താണി. കണ്ടോ ബ്ലൗസ് കണ്ടോ? നിലത്തൂടെ കിടപ്പുണ്ട്. ബ്ലൗസും മുന്താണിയും കൂടെ അടുത്തടുത്തായിരിക്കുന്നു. ബ്ലൗസ് നല്ല ആ മൊഡാളിൻ്റെ തന്നെ ബ്ലൗസ് ഇങ്ങനെ ഇതേ ഉള്ളൂ. ഈ ബോ എന്നാ പറയുന്നത് ബുട്ടായേ ഉള്ളൂ, ബോർഡറില്ല. ഇതാണ് ആദ്യത്തെ കളർ. കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ, ആറ് കളറാന്ന് തോന്നുന്നു. ആറ് കളറല്ലേ? ഇതിപ്പോൾ വന്നിട്ട് എന്നാന്നറിയോ, നല്ല ചില്ലി റെഡിൻ്റെ ഡാർക്ക്, ചില്ലി റെഡ്, ആ റെഡെന്ന് പറഞ്ഞാൽ നല്ല റെഡാ കേട്ടോ, നല്ല റെഡിൻ ഒരു ഡാർക്ക്. അടുത്ത കളർ ഇത് ബ്ലാക്ക് അല്ല, നേവി ബ്ലൂ. ബ്ലാക്ക് എന്ന് പറയാൻ വന്നേ, പക്ഷേ ബ്ലാക്ക് അല്ല, നേവി ബ്ലൂ. കണ്ടോ?
ഇത് വരും ബോഡി. ഇത് ഹെവി അല്ല കേട്ടോ, ഭയങ്കര ലൈറ്റാണ്. ഞാൻ ഇത്രയും ലെയറായിട്ട് ഇട്ടേക്കുന്നതുകൊണ്ട് ഇതുണ്ടോ, ഭയങ്കരമായിട്ട് ലൈറ്റാണ്. നമ്മുടെ modaal സിൽക്കില്ലേ, പിന്നെ ഡ്രൈ വാഷ്. modaal സിൽക്കിന് പറയുന്നത് നമുക്ക് ഹാൻഡ് വാഷ് പറ്റും എന്നാ, പക്ഷെ ഞാൻ സമ്മതിക്കുന്നില്ല. ഞാൻ സമ്മതിക്കില്ലെന്നില്ലെന്നില്ല, ഞാൻ സമ്മതിക്കാൻ ഞാനാരല്ലേ. ഇത് മുന്താണി കേട്ടോ. എനിക്കിത് രണ്ടും കൂടെ കാണിക്കാൻ പറ്റുന്നില്ല, കാരണം ഇങ്ങനെ വേറെ രീതിക്കുള്ള ഫോൾഡിങ്. ഇത് വരും മുന്താണി, ഇത് വരും ബ്ലൗസ്. നല്ല ഭംഗിയാണ് മുന്താണി. അജ്രക്കിൻ്റെ കറക്റ്റ് ഒരു പ്രിൻറ്റുമായിട്ടുള്ള മുന്താണിയും കൂടെ വന്നു കഴിയുമ്പോൾ നിങ്ങൾ എന്നിട്ട് അതിന് ചേരുന്ന ഗെറ്റപ്പിലുള്ള ഓർണമെൻറ്റ്സും കൂടി ഇട്ട് കഴിഞ്ഞാൽ അത് പ്രത്യേകിച്ചും സ്വർണ്ണമൊന്നും ഇതിന് ചേരത്തില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. ശരിക്കും പവിഴമോ മുത്തോ മരതമോ ഒക്കെ ആയിരിക്കും ചേരുന്നത്. ഒരിക്കലും സ്വർണ്ണം ചേരത്തില്ലെന്നാണ് ഞാൻ പറയുന്നത്. ഈ നാട്ടിലുള്ള സ്വർണ്ണക്കടക്കാരെല്ലാം കൂടി എന്നെ പിടിക്കുന്നത്, എപ്പോൾ നോക്കിയാലും സ്വർണ്ണം കൊള്ളത്തില്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. സ്വർണ്ണം നല്ലതാണ്, നമുക്കൊരു സേവിങ്സ് ആയിട്ട് നല്ലതാണ്, പക്ഷേ ഇടാൻ എനിക്കിഷ്ടമില്ല കേട്ടോ. പിന്നെ ഇട്ടേക്കുന്ന എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ എന്നെ എപ്പോഴും ഇട്ടുകൊണ്ട് നടക്കുന്നത് അല്ലേ, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ലതാണ്. ഇത് ബ്ലൗസേ. എന്തോ ഒരു കാര്യം പറയാൻ വന്നതിനാ മറന്നു. ആ നമുക്കേ ഇത് ഡ്രൈ വാഷിന് പോകുന്നതായിരിക്കും നല്ലത്. ഫസ്റ്റ് വാഷ് ഹാൻഡ് വാഷ് ചെയ്യാം എന്നാണ് പറയുന്നത് മൊഡാളിൻ്റെ മാനുഫാക്ചേഴ്സ്. modaal മാ മൊഡാളിൻ്റെ മാനുഫാക്ചേഴ്സ് എന്നല്ല, modaal സിൽക്ക് ഡ്രൈ വാഷ് വേണ്ട എന്നാണ് പറയുന്നത്. ഇനി നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഹാൻഡ് വാഷോ ഷാമ്പു വാഷോ ഒക്കെ ചെയ്തു. പക്ഷേ ഞാൻ പറഞ്ഞിട്ട് അതിന് വലിയ റിസ്ക് എടുക്കാൻ പോകണ്ട. അതൊന്ന് ഡ്രൈ വാഷ് ഒരു പ്രാവശ്യം ഒന്ന് കൊടുക്കുന്ന പാടല്ലേ ഉള്ളൂ. പിന്നെ അല്ലാതെ ചെയ്തു. എപ്പോഴും എപ്പോഴും വാഷ് ചെയ്യണ്ടല്ലോ. ഈ സിൽക്കൊക്കെ ആരാ എപ്പോഴും വാഷ് ചെയ്യുന്നത്? ടീൽ ബ്ലൂ മുന്താണിയും കൂടെ കൂട്ടി കാണിച്ചാലേ അതിനൊരു ഭംഗി വരുള്ളൂ അല്ലേ. അപ്പോൾ മൊത്തം നോർക്കേണ്ടി വരും, നിങ്ങൾക്കൊക്കെ പണിയാകും. ഇതാ മുന്താണി കണ്ടോ. ഇത് നമ്മുടെ അജ്രക്കിൻ്റെ സ്ഥിരം കാണുന്ന ഒരു കളർ, ഇൻഡിഗോ കളറാണ്. ശരിക്കും ടീൽ ബ്ലൂ നല്ല പറയേണ്ടത്, ടീൽ ബ്ലൂ മിക്സ് ആയിട്ടുള്ള ഇൻഡിഗോ കളറാണ് ഇത്. ഇൻഡിഗോയുടെ ഷെയ്ഡ് തന്നെയാണ് കൂടുതലും ഇൻഡിഗോ ഷെയ്ഡ് വരുന്നത്. ബ്ലൗസ് വരുമ്പോൾ ഇതാ ഇത് വരും. വേണ്ട, ലാവൻഡറാണോ പിങ്കാണോ അതോ വാടാമുല്ലയാണോ? പിങ്ക് അല്ലേ. പിങ്കും വാടാമുല്ലയും കൂടെ മിക്സായി. പിങ്കിനെ കഴിഞ്ഞ് വാടാമുല്ലയുടെ ഒരു ഇല്ലേ ലൈറ്റാ, വാടാമുല്ലയുടെ ഒരു ലൈറ്റ് ഷെയ്ഡാണ് ഇത് വരുമ്പോൾ. ഇത് ഹെവി ആയിട്ട് തോന്നരുത്, ഇത് ഇത്രയും ലെയർ ആയതുകൊണ്ട് ഈ സാരി മൊത്തത്തോടെ മടക്കി പിടിച്ചിരിക്കുന്ന നല്ല നീളവും വീതിയും വണ്ണവും പൊക്കവും എല്ലാം ഉണ്ട് കേട്ടോ. കാണും പിടിക്കുമ്പോഴേ നമുക്കറിയാം. രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് മൊഡാളും അജ്രക്കും കൂടെ ഒന്നിച്ച് കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യം കേട്ടോ. ഞാൻ നിങ്ങളെ എടുപ്പിക്കാൻ വേണ്ടിയൊന്നും പറയുന്നതല്ല, ഇതല്ലാതെ തന്നെ എടുത്തു പോകുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ എനിക്ക് ഭയങ്കര ഒരു എന്നാ നല്ല നല്ലതാണ് ശരിക്കും. മൊഡാളൊക്കെ ഇറങ്ങിയപ്പോൾ ഞാൻ തന്നെ കൊടുത്തിട്ടുണ്ട്, അയ്യായിരത്തി അഞ്ഞൂറ് രൂപ ആ റേറ്റിന് കൊടുത്തിട്ടുണ്ട്. ഇപ്പം അങ്ങനെയാണ് ഒരു സാധനം ഇറങ്ങുമ്പം ഭയങ്കര മോഡൽ ഇറങ്ങുമ്പോൾ അങ്ങനെ ആയിരിക്കും. അത് കഴിയുമ്പം അത് കഴിയുമ്പോൾ പക്ഷേ അതിൻ്റെ ഒരു ഡിമാൻഡ് പോയി, കുറച്ച് ഡിമാൻഡൊന്നും പോയിന്നല്ല, ഒരു എല്ലാവർക്കും അത് ഫെമിലിയർ ആയി കഴിയുമ്പോഴത്തേനും ആ ഒരു സംഭവം മാറിക്കഴിയും. എന്നുകൊണ്ട് മൊഡാളിനൊന്നും ഒരിക്കലും ഡിമാൻഡ് പോകത്തില്ല. ഞാനാണെങ്കിൽ ഒരു modaal പ്രാന്തിയ. നിങ്ങൾക്കൊക്കെ എൻ്റെ കഥ കേൾക്കണോ? എൻ്റെ കഥയല്ല, എന്നാ അത് ഞാൻ പിന്നെ ഒരു ദിവസം പറയാം അല്ലേ. ഇപ്പം കേട്ടാൽ ദേഷ്യം വരും, ദേഷ്യം വരുമല്ല, ചിലർക്ക് ഇപ്പോഴും സാരി മാത്രം കണ്ടാൽ മതി എന്നുള്ള ആൾക്കാരില്ലേ, അങ്ങനെയുള്ളവർക്കിത്. എന്നാലും ഞാൻ പറയാം, ഞാൻ എത്ര കടയുടെ ഇനാഗുറേഷൻ ഇടാൻ എന്നൊക്കെ എടുത്ത് വെച്ചെന്നറിയോ? ഒരു സാരി, ബ്ലൗസ്, ഒരു ചുരിദാർ എല്ലാം എടുത്തു വെച്ചു. എന്നിട്ട് ഞാൻ ഇട്ടതോ എൻ്റെ ഒരു പഴയ ചുരിദാർ. ഗതികേട് എന്നത് എന്നാ പറയാനാ, എന്നാ അതിന് അതിന് പിന്നീട് എന്നാന്ന് ചോദിച്ചാൽ ഞാനൊന്നും പറയത്തില്ല. അത് പറഞ്ഞാൽ അത് ശരിയാകത്തില്ല അല്ലേ. പറഞ്ഞാൽ ചിലരെയൊക്കെ വേണ്ട അത് വേണ്ട എന്നാന്ന് ചോദിച്ചാൽ ശരിയായില്ല, അത്രേ ഉള്ളൂ. ഇതിന് പറയുന്ന കളറുണ്ടല്ലോ, തവിട്ട കളറല്ലേ? തവിട്ട കളറെന്ന് പറയുന്ന കളറാണ്. വേറെ നാട്ടിലൊക്കെ ഉള്ളവർക്ക് അത് എന്തൊട്ട് കളറാപ്പാന്ന്, എന്തൊട്ട് കളറാന്ന് ചോദിച്ചാൽ തവിട്ട് കളർ. ഇത് നമ്മുടെ നാട്ടിൽ പറയുന്നത് അടയ്ക്കാടെ കളറെന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ. അതുമായിട്ട് ബ്രിക്ക് കളർ, ബ്രിക്ക് റെഡ് എന്ന് പറയല്ലേ, ബ്രിക്കിൻ്റെ കളറെന്ന് പറയാൻ പറ്റത്തില്ല, തവിട്ട കളർ. പക്ഷേ വേറെ നാട്ടിൽ ഇപ്പോൾ പഞ്ചാബിലിരിക്കുന്ന ആൾക്കാർക്കൊക്കെ തവിട്ട കളറെന്ന് പറഞ്ഞാൽ എന്നു മനസ്സിലാവും, മനസ്സിലാവുമായിരിക്കും, എന്നെ കഴിഞ്ഞ് മനസ്സിലാവും. എന്നാണിത് മുന്താണി ദേണ്ട ഇങ്ങനെ, ബ്ലൗസ് ഇത്. നമ്പർ കൂട്ടി screenshot എടുക്കാവുള്ളൂ കേട്ടോ. ലാവൻഡർ. ഞാൻ ഇനി എല്ലാം ഫുള്ള് ചുരിദാർ ഫുള്ള് മൊഡാളിലേക്ക് ഞാൻ മാറാൻ പോവാം. സത്യം പറയുക, എല്ലാം മൊഡാളിലേക്ക് മാറാൻ പോവാ. ഒരു കുറേ ചുരിദാർ എടുത്ത് modaal മാത്രം ഞാൻ തയ്ക്കാൻ കൊടുക്കും. എന്നിട്ട് അത് മാത്രം എടുത്തു. എന്നെ സുഖമെന്നറിയോ, സത്യം പറയാം, കണ്ടാലൊരു ഗമയും ലുക്കും ഒക്കെ ഉണ്ട് താനും. ഞാനൊക്കെ കടയിലൊക്കെ നിൽക്കുന്നത് കണ്ടാലുണ്ടല്ലോ, എൻ്റെ പറഞ്ഞാലുണ്ട് പറയില്ല, പെറ്റ തള്ള സഹിക്കുക എന്ന് പറഞ്ഞ പോലെ. എന്നാന്ന് ചോദിച്ചാൽ റയോണിൻ്റെ ഒരു ചതഞ്ഞ സാധനം എടുത്തിടും, അങ്ങനെ ഇട്ടുകൊണ്ട് നിൽക്കുന്നത്. എന്നാന്ന് വെച്ചാൽ ചൂട് മറ്റേത് പറിച്ചതൊക്കെ പ്രശ്നങ്ങൾ. അങ്ങനെ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ആരും ഓർക്കും, ദൈവമേ ഈ പെണ്ണുമ്പിള്ളയ്ക്ക് ആരാണോ ബൊട്ടിക്ക്. ഇപ്പോൾ ബൊട്ടിക്കല്ല കേട്ടോ, ഇപ്പോൾ ഫാമിലി സ്റ്റോറാണേ കൊടുത്തത് നമുക്ക്. പക്ഷേ ഞാനിനി മൊഡാളിലേക്ക് മാറാൻ പോവാം. ഇത് കണ്ടോ ബ്ലൗസ്, നല്ല കളറല്ലേ? നല്ല കളറല്ലേ? എല്ലാം നല്ല കളറാട്ടോ. സാരി ഇത്രയേ ഉള്ളൂ. ആ സാരിയും കൂടെ കാണിക്കണം, അത് അടുത്ത ദിവസം കാണിക്കാം അല്ലേ. ഇത് ഇവിടെ അടുത്ത ഇത് കണ്ടോ, ഒരു party wear three piece സെറ്റാണ്. അതായത് ടോപ്പ്, ബോട്ടം, ഷോള്. അതിപ്പം അതിൻ്റെ ഇത് കണ്ടോ, ഇങ്ങോട്ട് എടുത്ത് അതെടുത്ത് അവിടെ നിന്ന് എടുത്തിട്ട് കാണിക്കുക, അവിടെ നിന്ന് എടുത്തിട്ട് കാണിക്കുക. ഇങ്ങനെ ഇത് കണ്ടോ, ഇവിടെ ഇവിടം വരെ ഇങ്ങനെ ഫുള്ള് വർക്കാണ്, ഇവിടെ ഇങ്ങനെ ഓപ്പൺ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ബോട്ടം അതുപോലത്തെ ബോട്ടമാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഓപ്പൺ താല്പര്യം ഇല്ലാത്തവരുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഇത് ചെയ്തുകൊണ്ട് ഇതിൻ്റെ ഫ്രണ്ട് ഫ്രണ്ടിൽ സ്ലിറ്റ് വരുന്ന പോലെ ഇങ്ങനെയാണ്. ഇത്രയും ഹെവി വർക്കാണ്. ഇത് കണ്ടോ, ഹെവി എംബ്രോയ്ഡറി ആൻഡ് ഗ്ലാസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. കയ്യിലിങ്ങനെ, ബാക്കിങ്ങനെ, പിന്നെ ഇതിന് ബോട്ടവും വരും ഷോളും വരും.
ബോട്ടം വന്നിട്ട് ഇത് ഇങ്ങനത്തെ ബോട്ടം, ഇങ്ങനത്തെ ലൂസ് ബോട്ടം, നമ്മുടെ പഴയ പ്ലാസോ ബോട്ടം അല്ല, അത് കണ്ട ഫ്രോക്ക് പോലിരിക്കുന്ന ബോട്ടം അല്ലേ, പ്ലാസോയുടെ ബ്രോ ഫ്രോക്ക് കണ്ടോ, മെൻഡലിട്ട് കഴിയുമ്പം അടി സ്കേർട്ട് പോലെ ഇരിക്കും. അതിൻ്റെ ലൂസ് എന്ന് പറയുന്ന ലൂസ് നമുക്ക് ഒത്തിരി അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ അത്രയും വേണ്ടെന്നുള്ളത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തൊന്ന് അടിച്ചു കൊടുത്താൽ മതി. ഇങ്ങനൊരു ഷോളും വരും, ഇങ്ങനൊരു ഷോളും വരും. അതായത് ഒരു പാർട്ടി ടച്ച് തരുന്ന സംഭവങ്ങൾ. നല്ല ജാ നല്ല എന്താന്ന് പറയുന്നത് ഹെവി ആയിട്ടുള്ള ജോർജറ്റിൻ്റെ ഹെവി ആയിട്ട് വർക്ക് ചെയ്ത മെറ്റീരിയലാണ്. അതിന് ലൈനിങ് എന്ന് പറയുന്നത് ഇത് ഇത്രേ ഉള്ളൂ ലൈനിങ്. ബാക്കിയെന്ന് പറയുമ്പോൾ ഇത്രയും ഭാഗത്ത് ഇത് വരും, ഈ ബോട്ടം വരും. ബോട്ടത്തിന് ലൈനിങ് ഇട്ടിട്ടുണ്ട് താനും. അതുകൊണ്ട് ലൈനിങ് ഈ ടോപ്പിൻ്റെ ലൈനിങ്ങിന് പ്രസക്തിയില്ല. ബോട്ടം ഇത് അടിയിലിട്ട് കഴിയുമ്പം ബോട്ടത്തിന് ലൈനിങ് ഇട്ടിട്ടുണ്ട്, ടോപ്പിൻ്റെ ലൈനിങ്ങിന് പ്രസക്തിയില്ല. ഇതെല്ലാം ഒരേ സൈസാണ് കേട്ടോ, ഒറ്റ സൈസ് തന്നെ, ഫ്രീ സൈസാണ്. എക്സൽ വരെയുള്ളവർക്ക് എടുക്കാം. ഇനി അതിൻ്റെ വേറെ കളറ് ഷോളുകൾ അത് ആ മൈക്കവിടെ ഇരിക്കുന്നതുകൊണ്ടല്ലേ ഭയങ്കര സൗണ്ട്. ഇത് അടുത്ത കളർ കേട്ടോ, റാണി പിങ്കും വൈറ്റും. മറ്റേത് ലൈറ്റ് ഷെയ്ഡ്, ഇത് ഡാർക്ക് ഷെയ്ഡ് കണ്ടോ, ഇങ്ങനെ ഇരിക്കും. മുമ്പത്തെ പോലെ തന്നെ ബോട്ടം അങ്ങനെ തന്നെ, ബോട്ടം ഇത് വരും, ഷോൾ ഇത് വരും. അതിൻ്റെ വേറൊരു കളറുള്ളത് ടീൽ ബ്ലൂവിൻ്റെ നല്ലൊരു ഷെയ്ഡ്, ഡാർക്ക് ഷെയ്ഡ്. ഈ ഇത്രയും വർക്ക് ഇതുണ്ടോ, ഈ കയ്യിലെ ഹെവി ആയിട്ടുള്ള വർക്ക് കണ്ടോ, അത് തന്നെയാണ് ഈ ബോഡിക്കും ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഇത് റേറ്റ് വെച്ച് നോക്കുമ്പം ഈ വർക്കും ഈ റേറ്റും കൂടെ വെച്ച് നോക്കുമ്പോൾ ഒന്നുമല്ല, അതിൻ്റെ ബോട്ടവും ഇതുമെല്ലാം കൂടെ കൂട്ടിയിട്ട് നോക്കുമ്പോൾ എക്സൽ സൈസ് എക്സൽ സൈസാണ് ഇതുള്ളത്. എല്ലാം എക്സൽ സൈസ് വരെയാണ്, ഫ്രീ സൈസാണ്, എക്സൽ വരെയുള്ളവർക്ക് പറ്റും. അത് ഈ എക്സലിൽ താഴോട്ടിപ്പോൾ ലാർജുകാർക്കൊക്കെ ചെറുതായിട്ട് ഓൾട്ടർ ചെയ്ത് കൊടുക്കണം. ഇത് ഫ്രീ സൈസായിട്ട് വരുമ്പം ഷോൾഡറിനൊന്നും അത്ര പ്രശ്നം വരത്തില്ല, സൈഡ് ഷേപ്പ് ചെയ്താൽ മതി. പർപ്പിൾ കളറ്, ബാക്കി ബോട്ടും ഷോളും എല്ലാം സെയിം തന്നെ. ഇനി അല്ലാതൊരു type of party wear material ഞാൻ കാണിച്ചു തരാവേ. അഞ്ചിനെ കൂടെ വിളിക്കണോ? ഇത് കണ്ടോ, ടോപ്പ് ടോപ്പാണേ, ടോപ്പും ഷോളും ഉണ്ട്. ഷോള് വന്നിട്ട് ടോപ്പ് വരുമ്പോൾ ഇത് ഇങ്ങനെ വരും. ഇങ്ങോട്ടൊന്ന് കാണിച്ചേ. നമ്മുടെ അനാർക്കലി ഷോൾ എന്നൊക്കെ, അനാർക്കലി എന്ന് പറയുന്ന ടോപ്പൊക്കെ വരികയില്ല. ഇത് മുഴുവൻ പാനൽ കട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ പാനൽ കട്ട് ചെയ്തിരിക്കുക, ഇങ്ങനെ ഇരിക്കും. ഇവിടെയെല്ലാം മിറർ വർക്ക് ചെയ് മിറർ വർക്കും ചെയ്തിട്ടുണ്ട്, കട്ട് ബീഡ്സും ചെയ്തിട്ടുണ്ട്. ബാക്കും ഇങ്ങനെ പാനൽ കട്ടാണ്, ഫ്രണ്ടും ഇങ്ങനെ പാനൽ കട്ടാണ്. വിത്ത് ഷോളും കൂടെയുണ്ട്, ബോട്ടമില്ല, വിത്ത് ഷോളും. ചിലത് അങ്ങനെയാണല്ലോ വരുന്നത്.
ഇതാണ് ഷോള് കണ്ടോ. അതിൻ്റെ ഒരു കളറും ആ ഇത് കാണിച്ചു, അത് മൊത്തം കാണിച്ചു. ഇത് വേറെ അല്ലേ. ഇനി വേറൊരു ടൈപ്പ്, ഇതിനും വിത്ത് ഷോൾ വരുന്നതാ. ഇതെല്ലാം party wear ആയിട്ടുള്ളൊരു ഇതാണ്. ഇതിപ്പോൾ എല്ലാം ഇതിപ്പോൾ ഉണ്ടോ, ഇതിങ്ങനെ ജാക്കറ്റ് പോലെയാണ് വരുന്നത്. പക്ഷേ ഇതിനകത്ത് സെപ്പറേറ്റ് ജാക്കറ്റല്ല, ഇത്തേ തന്നെയുള്ള ജാക്കറ്റായിട്ട് ഇങ്ങനെ വരും. ഇത് കണ്ടോ, നല്ല ഭംഗിയാണ്. ഇവിടെ ഒരു ഫ്രോക്ക് മോഡൽ, ടോപ്പ് ഇടേണ്ട, ബോട്ടം ഇട ഇടേണ്ടത് ഫ്രോക്കായിട്ട് മാത്രം ഇട്ടിട്ട് ക്യാപ്രി ഇടേണ്ടവർക്ക് അങ്ങനെയും വേണം ഇടാം. അല്ലെങ്കിൽ ഇങ്ങനെ ബോട്ടം ബോട്ടം ഇടാത്തതാണിത്, അല്ലെങ്കിൽ ആങ്കിൾ ലെങ്ത് ബോട്ടം ഇടുക, ഇങ്ങനെ ഇടുക. ഇനി ഇതിന് ഷോളും കൂടെ ഉണ്ട് കണ്ടോ. ഷോള് വരുമ്പോൾ ഇങ്ങനെ വരും, സോഫ്റ്റ് കോട്ടൻ്റെ ഷോള്. നല്ല നല്ല കളറാണ്, പർപ്പിൾ കളർ. അതിൻ്റെ ഒരു ഷെയ്ഡും കൂടെ ഉണ്ട്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇത്, ഈ കോമ്പിനേഷൻ. ഫങ്ഷൻ വെയറാണ്. ഇതെല്ലാം പാനൽ കട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇവിടെയോട്ട് പാനൽ കട്ടും അല്ല, സോറി, ഇവിടെ പാനൽ കട്ടല്ല, ഇവിടെ ഇത് കണ്ടോ ഇങ്ങനെ ഗാദേഴ്സ് കൊടുത്തിരിക്കുക. ഇതിനിങ്ങനെ ഇവിടെ മുഴുവൻ മിറർ വർക്കാണ്, താഴെ വരെ മിറർ വർക്കാണ്. ഇങ്ങനെ കോട്ടൺ ആണ്, മെ കോട്ടൺ ആണോ റയോൺ ആണോ? റയോൺ മിക്സാ അല്ലേ? റയോൺ കോട്ടൺ മിക്സ് ആയിട്ടുള്ള നല്ല മെറ്റീരിയൽ കേട്ടോ. നല്ല സുഖമാണ്, ബോഡിക്ക് നല്ല സുഖമാണ്. കയ്യിലും ഇങ്ങനെ ഒരു ചെറിയൊരു മിറർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിനും ഷോ ഇതിന് ഷോളില്ല. അടുത്ത ഇത് കണ്ടോ, നമ്മുടെ ചിക്കൻ കാരി ചിക്കൻ കാരി വർക്ക് ചെയ്ത നല്ല ഫ്രോക്ക് മോഡൽ കുർത്തി. നമ്മൾ സാധാരണ ചിക്കൻ കാരി കൂടുതലും വരുന്നത് സ്ലിറ്റഡ് മോഡലാണ്. ഇത് ഫ്രോക്ക് മോഡലാണ്. ഇതിങ്ങനെ ഡബിൾ ഷെയ്ഡ് ചെയ്തുണ്ട്. ഇവിടേക്ക് വരുമ്പം കൈ മാറ്റണം. ചിക്കൻ കാരി മെഷീൻ എംബ്രോയ്ഡറിയാണ്. ഇവിടെ പോട്ട്ലി ബട്ടൺ ചെയ്തിട്ടുണ്ട്. ഇവിടേക്ക് വരുമ്പോൾ ലൈറ്റ് ഷെയ്ഡ് വന്നിട്ട് താഴോട്ട് വരുമ്പോൾ ഡാർക്ക് കണ്ടോ. നല്ല ഫ്രോക്കായിട്ടിടാം. കാഷ്വൽ വെയർ ആയിട്ടോ party wear ആയിട്ടോ എന്ത് വേണമെങ്കിലും ഇടാം. കയ്യിലും ഇത് കണ്ടോ, കയ്യിലും ഇങ്ങനെ ഒരു ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. ആ ചിക്കൻ കാരിയുടെ ബാക്ക് ബാക്ക് വരുമ്പോൾ ഇങ്ങനെ വരും. ബോഡിയിലെല്ലാം ഉണ്ട്. ഈ കളറേൽ എടുത്തറിയാൻ പറ്റുന്നുണ്ടോ എന്നറിയത്തില്ല കണ്ടോ. ഇങ്ങനെ ഫുള്ള് വർക്ക് ചെയ്തിട്ടുണ്ട്. ഫുള്ള് വർക്ക് ചെയ്ത് ഇപ്പം ചിക്കൻ കാരിക്ക് ഭയങ്കര പ്രിയമാണല്ലോ. ഇനി ഇതൊന്നും അല്ലാത്ത ഒരു നമ്മുടെ ഒരു സിമ്പിൾ ചുരിദാർ ഞാൻ വെറുതെ കാണിച്ചതാണ്. ഇതെല്ലാവർക്കും ഒത്തിരി ഡിമാൻഡുള്ള ഒരു സാധനമാണ്. നമ്മൾ ഡെയിലി വെയർ ആയിട്ടിടാം. നല്ലൊരു കളറാണ്, റെഡിഷ് മെറൂൺ കളർ, അല്ലെങ്കിൽ ചില്ലി റെഡ്. ചില്ലി റെഡ് എന്ന് പറയാൻ പറ്റത്തില്ല, റെഡിഷ് മെറൂൺ കളർ എന്ന് തന്നെ നല്ല സാധനം. ഞാൻ ഫുള്ളായിട്ട് കാണിക്കണം കേട്ടോ.
താഴെ വരുമ്പം ദേ ഹക്കോബയാണ് ഫുള്ള് ബോഡി ഫുള്ള് ഹക്കോബ മെറ്റീരിയലാണ്. ബോഡി ഫുള്ളെന്നല്ല, ഹക്കോബയുടെ മെറ്റീരിയലാണ്. ഇങ്ങനെ സിമ്പിളാണ്, പക്ഷെ ഒരു നല്ല കളറും അതിൻ്റെ ഒരു ഭംഗിയും ഇടാനുള്ള സുഖവും എല്ലാം കൂടെ കൂട്ടി കയ്യിലും ഇങ്ങനെ തന്നെ ഇതുണ്ട്, ഇങ്ങനെ ചെയ്തിട്ട് ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ മൂന്ന് നാല് തവണയായിട്ടാണ് എടുത്തേക്കുന്നത്. ആ നാല് തവണത്തേൽ എൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ വ്യത്യാസം കാണും. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് ഉറങ്ങുക വരെ ചെയ്തു, കറണ്ട് പോയില്ലേ. ഇനി ഇങ്ങോട്ടേ ഇൻവെർട്ടർ ലൈന് ഒരു ഒരു ലൈറ്റിനുള്ളത് അത് ചെയ്തപ്പോൾ എവിടെയോ മിസ്റ്റേക്ക് വന്നതാണ്. അതിപ്പോൾ ഇനി അതെല്ലാം റെഡിയാക്കണം, അല്ലെങ്കിൽ അതുകൊണ്ട് ഈ കട്ട് ചെയ്തെടുക്കേണ്ടി വന്നത്. അല്ല എൻ്റെ കുഴപ്പം കൊണ്ടൊന്നുമല്ല കേട്ടോ, ഞാനിരുന്ന് ഉറക്കം തൂങ്ങി തൂങ്ങി വീണ് പോയതാണ്. അപ്പം എന്നാ ഗീവ് അവേ അറിയാലോ, നല്ല കമൻറ്റുകൾ ഇടുക, പിന്നെ അതിനെ ഒരു സമ്മാനം മേടിക്കുക. ഗീവ് അവേക്ക് കമൻ കമൻറ്റുകളുടെ സമ കമൻറ്റുകൾക്ക് സമ്മാനം കൊടുക്കാൻ ഞാൻ ഇച്ചിരി പാടുപെടും. പിന്നെ രണ്ടായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് മേളിലുള്ള പർച്ചേസ്, ഓരോ പർച്ചേസിനും ഗിഫ്റ്റ് വാങ്ങിക്കുക, അത് അയ്യായിരം രൂപയാക്കുക. അപ്പം രണ്ട് ഗിഫ്റ്റ് വാങ്ങിക്കുക, പതിനായിരം രൂപയാക്കുക, നാല് ഗിഫ്റ്റ് വാങ്ങിക്കുക. ഞങ്ങളേക്ക് ഞങ്ങൾക്ക് സന്തോഷം, നിങ്ങൾക്കും സന്തോഷം. പതിനായിരം രൂപ വാങ്ങിക്കുമ്പം ആയിരം രൂപ ആയിരത്തി ഇരുന്നൂറ് രൂപയോളം നിങ്ങൾക്ക് ഡിസ്കൗണ്ടായിട്ട് കിട്ടുന്ന പോലെ തന്നെ വരും. ഒരു ടെൻ ട്വൽവ് പെർസെൻറ്റേജ് അല്ലേ അല്ലേ ട്വൽവ് പെർസെൻറ്റേജോളം ഡിസ്കൗണ്ട് കിട്ടുന്ന പോലെയാണ് ഒരു നാല് ബെഡ്ഷീറ്റ് എന്ന് പറയുന്നത്. രണ്ടായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് മുന്നൂറ്റമ്പത് രൂപ ഡിസ്കൗണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഒരു ബെഡ്ഷീറ്റ് തരുന്ന കിട്ടുന്നത്. അതും നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെ. മുന്നൂ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് നിങ്ങൾ നേരത്തെ പർച്ചേസ് ചെയ്തേക്കുന്ന അതേ സാധനം തന്നെയാണ്, അല്ലാതെ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് ആണെന്നും പറഞ്ഞ് ഞങ്ങൾ തരുന്നതല്ല. നിങ്ങൾക്കത് കാണുമ്പോൾ അറിയാം, ഞാൻ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഓൺലൈനിൽ കാണിച്ചിട്ടുള്ള ബെഡ്ഷീറ്റ് തന്നെയാണ് തരുന്നത്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you. എല്ലാവരും എൻ്റെ പുതിയ ഷോപ്പിന് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. പ്രാ പ്രാർത്ഥിക്കണം, അനുഗ്രഹിക്കണം. പുതിയതല്ലേ, എന്നാന്ന് പറഞ്ഞാലും ദൈവം തമ്പുരാൻ്റെ കൃപ കൊണ്ട് നല്ലതായിട്ട് പോകുന്നു, നല്ലതായിട്ട് പോവുക തന്നെ ചെയ്യും. ഏറ്റവും ശക്തനായവൻ എൻ്റെ കൂടെയുണ്ട്, ഒരിക്കലും ഞാൻ തോൽക്കാൻ അവൻ സമ്മതിക്കുകയില്ല. Thank you.